കോട്ടയത്തൊരു പൊതുവേദിയിൽ ആ, കൊമ്പ് കോർത്ത എം എൽ എയും മുൻ എം എൽ എയും പൂഞ്ഞാർ M L A advocate Sebastian കുളത്തുങ്കലും മുൻ എം എൽ എ പി സി ജോർജും തമ്മിലാണ് ഒരു വാക്പോരുണ്ടായത്. പൂഞ്ഞാർ തെക്കേക്കരയിൽ ഒരു സ്വകാര്യ ആശുപത്രിയുടെ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു ഈ കൊമ്പ് കോർക്കൽ.
എനിക്ക് സൗകര്യമുള്ളതാണ് ഞാൻ പറയുന്നത്.
മതി.
തനിക്ക് സൗകര്യമുള്ളത് താൻ പറഞ്ഞു.
ഇവിടെ അത് പറഞ്ഞാൽ മതി.
തനിക്ക് സൗകര്യമുള്ളത് താൻ പറഞ്ഞു.
അവിടെ പറയേണ്ടത് അവിടെ ഉള്ള തസ്തികയേക്കാൾ അധികം ഒരു തസ്തിക വേണമെന്നുണ്ടെങ്കിൽ ആ തസ്തികയ്ക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് സാങ്ഷൻ വേണം.
ആ,
അതിനാണ് നിവേദനം കൊടുത്തത്.
അത് താൻ പറയാൻ താൻ പറഞ്ഞോന്നേ.
അത് വിമർശിക്കാൻ നമുക്ക് വേറൊരു വികസന വേദി ഉണ്ടാക്കാം.
ആ, ഉണ്ടാക്കാം.
ഇത് ആശുപത്രിയുടെ ഉദ്ഘാടനം. ഇവിടെ അതിന്റെ കാര്യം പറഞ്ഞേച്ചു പോകും കേട്ടോ. എല്ലായിടത്തും വർത്താനം പറയുന്നത് ഇവിടെ കയറി പറയണ്ട.
അവിടെ പറയേണ്ടത് പറയും, പറയേണ്ടത് പറയട്ടെ, പോകത്തുള്ളൂ.
ആ അത് പറയാൻ നമുക്ക് വേദി ഉണ്ടാക്കാം.
എനിക്ക് എനിക്ക് ആവശ്യമുണ്ട്. പൂഞ്ഞാറ് പൂഞ്ഞാറ് ഗവൺമെന്റ് ആശുപത്രി രണ്ട് ഡോക്ടർമാരെ കിട്ടിയാൽ കൊള്ളാമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നേ. അത് തന്നോടല്ലാതെ പിന്നെ വേറെ ആരോടാ പറയുന്നത് ഞാൻ?
അത് പഞ്ചായത്തിന്റെ കീഴിലുള്ള അത് വേണം ചെയ്യാൻ അറിയാം.
തന്നോട് തന്നോടല്ല വേറെ ആരോടാ പറയുന്നത്?
ഇവിടെ അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ.
ആ,
അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ.
ഏഴ് ഡോക്ടർമാരുണ്ടായിരുന്ന മുണ്ടക്കയം ആശുപത്രിയിൽ ഒരു ഡോക്ടർ ഇല്ലാന്ന് പറഞ്ഞ ആരാ ഉത്തരവാദി?
ഇത് ആശുപത്രി, ഇത് ആശുപത്രി ഉദ്ഘാടനം ചെയ്യാൻ അതിന്റെ കാര്യം പറഞ്ഞു. ഇങ്ങനെ വിളിച്ചത് പാലിയേറ്റീവിന്റെ കാര്യം പറയാനാ.
ഏഴ് ഡോക്ടർമാരുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? ആ, പാലിയേറ്റീവ് കെയർ പാലിയേറ്റീവ് കെയർ ഉണ്ട്.
അത് പറയാൻ രോഗമുള്ള കാര്യം പറയാം. നാക്കിന് ലൈസൻസ് ഇല്ലെങ്കിൽ.
പിന്നെ വർത്താനം പറയുന്നു. ഒരു എം എൽ എയോട് നിവേദനം നടത്താൻ ഇതുപോലുള്ള അവസരങ്ങളെ കിട്ടുള്ളൂ, കൈ കിട്ടണ്ടേ? അതുകൊണ്ടാണ് പറയാതിരിക്കാൻ പറ്റുമോ?
കോട്ടയത്ത് നിന്നും ടോബി ജോൺസൺ ആ, ടെലിഫോണിൽ ചേരുന്നു. ഒരു എം എൽ എയും ഒരു മുൻ എം എൽ എയും തമ്മിൽ കൊമ്പ് കോർക്കാനുള്ള യഥാർത്ഥ കാരണം രാഷ്ട്രീയമാണോ അതോ മറ്റെന്തെങ്കിലുമാണോ ടോബി?
എസ് കെ എൻ, എന്തായാലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പി സി ജോർജ് സെബാസ്റ്റ്യൻ കുളത്തിങ്കലിനോടാണ് പരാജയപ്പെട്ടത്. അന്നു മുതൽ ഇവർക്കിടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു. അത്ര നല്ല ഒരു ബന്ധമല്ല ഇവർ തമ്മിൽ ഉണ്ടായിരുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഈ ഒരു പരിപാടി, അതായത് മുണ്ടക്കയം പൂഞ്ഞാർ തെക്കേക്കരയിലെ സ്വകാര്യ ആശുപത്രിയുടെ ഉദ്ഘാടന ചടങ്ങായിരുന്നു വേദി. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഈ വേദിയിലുണ്ടായിരുന്നു. ആ അദ്ദേഹം വേദിയിൽ ഇരിക്കുമ്പോഴാണ് എം എൽ എയും മുൻ എം എൽ എയും തമ്മിലുള്ള ഒരു വാഗ്വാദത്തിലേക്ക് കാര്യങ്ങൾ പോയത്. പി സി ജോർജ് പ്രസംഗിക്കാൻ കയറിയപ്പോൾ മുണ്ടക്കയത്തെ ആശുപത്രിയിൽ ഡോക്ടറെ അനുവദിക്കുന്ന കാര്യം കാര്യം പറയാൻ വേണ്ടി എം എൽ എ ഒന്ന് കണ്ടുകിട്ടുന്ന പോലുമില്ല എന്ന് പറഞ്ഞതാണ് കൂടുതൽ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചത്. തുടർന്ന് ഈ സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ അതുമായി ബന്ധപ്പെട്ടൊരു വിശദീകരണം നൽകി. അതായത് മന്ത്രിയെ കണ്ട് കൂടുതൽ തസ്തികകൾക്ക് വേണ്ടിയുള്ള അപേക്ഷകളൊക്കെ നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇതാണ് ഈ ഒരു വിഷയത്തെ ചൊല്ലിയാണ് ഇരുവരും തമ്മിൽ പൊതുവേദിയിൽ ആളുകളൊക്കെ ഇരിക്കുമ്പോൾ പരസ്പരം തർക്കത്തിലേക്ക് പോയത്. എന്തായാലും അതിനുശേഷം സംഘാടകർ ഇരുവരും തമ്മിൽ തർക്കം ഉണ്ടാകുമ്പോൾ സംഘാടകർ ഇടപെട്ടാണ് ഇരുവരെയും ശാന്തരാക്കിയത്. അതിനുശേഷം ഈ പറയാനുള്ള മറുപടി പറഞ്ഞ ശേഷം സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ അദ്ദേഹം ഇരിക്കുന്ന സീറ്റിലേക്ക് ഇരുന്നു. അതിനുശേഷമാണ് പരിപാടി മുന്നോട്ട് പോയത്. ഏതായാലും കഴിഞ്ഞ കുറെ നാളുകളായി ഇവർ തമ്മിൽ അത്ര നല്ലൊരു ബന്ധം ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു തർക്കത്തിലേക്ക് കാര്യങ്ങൾ പോയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. S K N.
Okay, thank you Toby Johnson. M L എയും മുൻ എം എൽ എയും കൊമ്പ് കോർത്തൊരു വേദിയുടെ ആ, ചിത്രമാണ് പ്രേക്ഷകരെ കാണിച്ചു തന്നത്.